നമസ്കാരം. വ്യാജ വാർത്തക്കാരനെ അവന്റെ മടയിൽ കയറി തല്ലു എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പി പി ദിവ്യയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു ഫേസ്ബുക്ക് കമന്റാണ്. ഏഷ്യാനെറ്റ് പി പി ദിവ്യയെ കേന്ദ്രീകരിച്ച് ഒരു വ്യാജ വാർത്തയും അടിച്ചു. എന്തെങ്കിലും ഒരു അഭിപ്രായം എവിടെയെങ്കിലും രേഖപ്പെടുത്തിയാൽ അതിനെ വളച്ചൊടിക്കുക. ആ വളച്ചൊടിച്ചതിന്റെ ഭാഗമായിട്ടാണ് ദിവ്യയുടെ ഒരു വൈറൽ കമന്റ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് സംഭവം ഇത്രയേ ഉള്ളൂ. കണ്ണൂരിലെ ജില്ലാ ആശുപത്രിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ അതിന്റെ ഈ നവീകരണ പ്രവർത്തനങ്ങളിൽ കാര്യമായി ഇടപെട്ട ഒരു വ്യക്തിയാണ്. പിന്നീട് ആ നവീൻ ബാബു കേസ് വന്നതിന് ശേഷം അത് മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുത്ത കൃത്രിമ വിവാദത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ജില്ലാ പഞ്ചായത്ത് സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. സ്വാഭാവികമായിട്ട് ഒരു ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ എന്നുള്ള നിലയിലേക്ക് അവരുടെ പദവി മാറുകയാണ്. അപ്പോ അതിന്റെ ഉദ്ഘാടനം വരുമ്പോൾ ഇന്നലകളിൽ ആ ആശുപത്രിയുടെ നവീകരണത്തിന് താൻ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തതിന്റെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. തന്റെ ബ്ലോക്കിലല്ലാത്ത ഈ ഉദ്ഘാടന പരിപാടി നടക്കുന്നതിനാൽ അതിൽ പങ്കെടുക്കേണ്ട കാര്യവുമില്ല. പക്ഷെ മന്ത്രിമാർ ഉൾപ്പെടെ ക്ഷണിച്ചെങ്കിലും തന്റെ സ്വകാര്യമായിട്ടുള്ള അസൗകര്യം കൊണ്ട് അതിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ടാണ് അവർ ചില കാര്യം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഉടനടി ഏഷ്യാനെറ്റ് മാപ്ര ഇത് കണ്ടപ്പോ അവന് അത് തോന്നിയത് അതൃപ്തി പരസ്യമായി പങ്കുവച്ച് പി പി ദിവ്യ. അങ്ങനെ ഒരു വാർത്ത കൊടുക്കുകയാണ്, പരിഭവം പരസ്യമാക്കി പി പി ദിവ്യ. ഇങ്ങനെ ക്യാപ്ഷനിൽ ഏഷ്യാനെറ്റ് കൊടുത്തൊരു വാർത്ത. അവിടെയാണ് വ്യാജ വാർത്തയ്ക്ക് അവന്റെ വീട്ടിൽ കയറി തല്ലുമെന്ന് പറയുന്നത് പോലെ നേരെ ഏഷ്യാനെറ്റിന്റെ ഓൺലൈനിൽ കയറി തന്നെ പി പി ദിവ്യ ഒരു കമന്റ് കൊടുത്തു. ആ കമന്റ് എന്താണ് നിങ്ങൾ കേൾക്കണ്ടേ? വാർത്തയ്ക്ക് ദാരിദ്ര്യം ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പൊയ്ക്കൂടെ എന്നുള്ളതാണ്. ആരടുത്ത്? ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനത്തിനകത്ത് മാധ്യമ പ്രവർത്തകരുടെ പടച്ചട്ട അണിഞ്ഞിരിക്കുന്ന സംഘി പോരാളികളുടെ ഈ ചെവുക്കല്ലിലൊന്ന് കൊടുക്കുന്ന മറുപടി എന്ന് വേണം അതിനെ കണക്കാക്കാൻ. എന്തായാലും ഒരു വിവാദത്തിൽ അവർ നടത്തിയ ഉശിരൻ പ്രതികരണമാണ്. ഇനി ഇത് എന്തുകൊണ്ട് പറയേണ്ടി വന്നു എന്നുള്ള കാര്യം കൂടി നിങ്ങൾ അറിയണം. കാര്യം ഈ കൃത്രിമ വിവാദങ്ങൾ എങ്ങനെയാണ് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നത്, ഇല്ലാത്തത് ഉണ്ട് എന്ന് വരുത്തുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. കാര്യം ഈ കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. ആ നടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ അവർ അതിന്റെ ബ്രോഷർ കൂടി പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയത്. അത് നിങ്ങളൊന്ന് കേട്ടെ. ഈ അഭിമാന നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കില്ലെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഘട്ടത്തിൽ ഈ പദ്ധതിയുടെ ഭാഗമായി മാറാൻ കഴിഞ്ഞതിൽ ഈ സന്ദർഭത്തിൽ ഏറെ സന്തോഷം. പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് എഴുപത് കോടി രൂപ സൂപ്പർ സ്പെഷ്യാലിറ്റി കെട്ടിടത്തിനായി അനുവദിക്കുന്നത്. കെ കെ ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നിരവധി തവണ റിവ്യൂ മീറ്റിംഗ് നടത്താനും ആദ്യഘട്ടത്തിലെ എല്ലാ പ്രതിസന്ധികളും മറികടക്കാനും ടീച്ചറുടെ ഇടപെടൽ സഹായിച്ചിട്ടുണ്ട്.
കെട്ടിടം പൂർത്തീകരിക്കുന്നതിന് കണ്ണൂർ മണ്ഡലം എം എൽ എ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവരുടെ ഇടപെടൽ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എണ്ണൂറ് പേർ ഒ പിയിൽ വന്നിടത്ത് ഇന്ന് ദിവസേന മൂവായിരത്തി അഞ്ഞൂറ് പേർ ചികിത്സയ്ക്കായി എത്തിച്ചേരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെയും സർക്കാരിന്റെയും കരുതലിൽ മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ജില്ലാ ആശുപത്രിയിൽ സജ്ജമാണ്. സ്വകാര്യ ആശുപത്രിയിലെ ഭീമമായ ചികിത്സാ ചെലവിൽ നിന്നും സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമാണ് ജില്ലാ ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന ചികിത്സ. കൂടുതൽ പേർക്ക് മികച്ച ചികിത്സ ലഭിക്കാൻ സാധ്യമാകട്ടെ. ഇന്ന് രാവിലെ ആദ്യത്തെ കോൾ ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടേതായിരുന്നു. നമ്മുടെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷം പങ്കിടാൻ മറക്കാതെ ഓർത്തു വിളിച്ചതിന് പ്രത്യേകം നന്ദി സാർ. ഇതാണ് അവരുടെ പോസ്റ്റ്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും തോന്നിയോ അവർക്ക് അസംതൃപ്തി ഉണ്ട് എന്നുള്ള കാര്യം? അവരൊരു സന്തോഷം പ്രകടിപ്പിച്ചതാണ്. ആ പരിപാടിയിൽ അന്ന് അവർ വഹിച്ച പദവിയും ഇന്ന് വഹിക്കുന്ന പദവിയായിട്ട് പങ്കെടുക്കാൻ കഴിയില്ല. അവരെ ക്ഷണിച്ചിരുന്നു, മറ്റാവശ്യങ്ങൾ ഉണ്ടായിരുന്നതിനാൽ അതിൽ പങ്കെടുക്കുന്നില്ലെന്നും എന്നിരുന്നാലും അത് ഇന്ന് യാഥാർത്ഥ്യമാകുന്നതിലെ സന്തോഷമാണ് അവർ പരസ്യമായി പ്രകടിപ്പിച്ചത്. അതാണ് ഏഷ്യാനെറ്റ് മാപ്രയ്ക്ക് കണ്ടപ്പോൾ പരിഭവമായി തോന്നിയത്. ഈ ചിലർക്ക് ചുഴിഞ്ഞു നോട്ടത്തിന്റെ ആൾക്കാരാണല്ലോ, അതൊരു തരം രോഗലക്ഷണമാണ്. ചിലരുടെ വാക്കുകൾ വായിക്കുമ്പോൾ അതൃപ്തി ഉണ്ട് എന്നൊരു സംഘി പോരാളിക്ക് തോന്നിയാൽ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെയാണ് വീണ്ടും ആ പേര് വലിച്ചു വെച്ച് ഒരു വിവാദത്തിന് സ്കോപ്പ് ഉണ്ടോ എന്ന് നോക്കിയത്. അവിടെയാണ് രണ്ട് ദിവസം മുന്നേ പി പി ദിവ്യ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നൊരു പോസ്റ്റ് ഉണ്ട്, സ്ട്രോങ് വിമൻ സ്ട്രോങ്ങർ വിമൻ തമ്മിലുള്ള വ്യത്യാസം. അതിൽ ഒരു സ്ട്രോങ് വിമൻ ആണെങ്കിൽ ചിലത് കേട്ടിട്ട് കേൾക്കാതെ അങ്ങ് പോകുന്ന സാഹചര്യം ഉണ്ടാകും. സ്ട്രോങ്ങർ വിമൻ എന്ത് ചെയ്യുമെന്നുള്ളത് ഏഷ്യാനെറ്റിനെ ബോധ്യപ്പെടുത്തുകയാണ്. എന്തെങ്കിലും വായി വരുന്നത് വിളിച്ച് വാർത്ത എന്ന പേരിൽ അടിച്ചു വെച്ചാൽ അതിന്റെ താഴെ വന്ന് നല്ല ധൈര്യത്തോടു കൂടി മറുപടി പറയാൻ ശേഷിയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മുഖമടച്ചു കൊടുക്കുന്ന ഒരു പ്രതികരണമാണ് അതിലെ നൽകിയിരിക്കുന്നത്. അതാണ് കൃത്യമായി ചോദിക്കാനുള്ളത്. വേറെ ഒരു പണിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ആമയിഴഞ്ചാൻ തോടെങ്ങാനും വൃത്തിയാക്കാൻ പൊയ്ക്കൂടെ എന്ന തരത്തിൽ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ കേരളത്തിലെ സംഘപരിവാർ പോരാളികൾക്ക് കിട്ടുന്ന മുഖമടച്ചുള്ള ഒരു അടിയാണ് ആ മറുപടി എന്ന് പറയാതിരിക്കാൻ തരമില്ല.